നമസ്കാരം. വേദാംഗ ജ്യോതിഷത്തിലെ അമൂല്യമായ അറിവുകളും മറ്റ് ആധ്യാത്മിക ജ്ഞാന ഉപദേശങ്ങളും പകർന്നു തരുന്ന PRASANTHAM ASTRO ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം.
ഈ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ അമർത്തുമല്ലോ. ഒപ്പം ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ്റൊന്നാം ആണ്ടിലെ ചിങ്ങസംക്രമം കാർത്തിക നക്ഷത്രത്തിലാണ്. ചിങ്ങം ഒന്നാം തീയതിയിലെ ഗ്രഹനില അനുസരിച്ച് എടവം രാശിയിൽ ചന്ദ്രനും മിഥുനത്തിൽ സർവേശ്വരകാരകനായ വ്യാഴവും ശുക്രനും കർക്കിടകത്തിൽ ബുധനും ചിങ്ങം രാശിയിൽ ആദിത്യനും കേതുവും കന്നിയിൽ കുജനും മകരം രാശിയിൽ ഗുളികനും കുംഭത്തിൽ രാഹുവും മീനം രാശിയിൽ ശനിയും സ്ഥിതി ചെയ്യുന്നു. ഭരണി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് പുതിയ മാറ്റങ്ങളും അവസരങ്ങളും വന്നു ചേരുന്ന മാസമാണ് ചിങ്ങം. ഈ മലയാള വർഷാരംഭം ഇവരുടെ ജീവിതത്തിൽ നല്ല അനുഭവങ്ങൾ കൊണ്ടുവരുന്നതാണ്. ഇവർക്ക് കുടുംബത്തിൽ സുഖവും സമാധാനവും വന്നു ചേരുന്നതാണ്. പഴയ സ്നേഹബന്ധങ്ങൾ പുതുക്കുവാനും അകന്നുപോയ ബന്ധുക്കളുമായി ആശയവിനിമയം നടത്തുവാനും ഇവർക്ക് സാധിക്കുന്നതാണ്. വിവാഹമോചിതരായവർക്ക് പുതിയ ബന്ധങ്ങൾ ലഭിക്കുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. ഇവരുടെ ഭവനത്തിലുള്ള ചെറിയ ചെറിയ ആശയക്കുഴപ്പങ്ങൾ പരസ്പരം തുറന്നു സംസാരിച്ച് പരിഹരിക്കുവാൻ ഇവർക്ക് സാധിക്കുന്നതുമാണ്. എല്ലാ കാര്യങ്ങളെയും സഹിഷ്ണുതാ മനോഭാവത്തോടെ സമീപിക്കേണ്ടതാണ്. ജോലിയിൽ നിന്നും ഗുണഫലങ്ങൾ ലഭിക്കുന്നതാണ്. ജോലി സ്ഥലം മാറ്റം ആഗ്രഹിക്കുന്നവർക്ക് കാര്യങ്ങൾ അനുകൂലമായി വരുന്നതാണ്. പൊതുവെ എല്ലാ കാര്യങ്ങളിലും അഭിവൃദ്ധി ഉണ്ടാകുന്നതാണ്. കാർഷിക മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്കും കാര്യങ്ങൾ അനുകൂലമായി വരുന്നതാണ്. കാർഷിക ആദായം വർദ്ധിക്കുന്നതാണ്. എന്നാൽ കച്ചവടക്കാർക്ക് വരുമാനത്തിൽ കാര്യമായ വർധനവ് ഉണ്ടാകണമെന്നില്ല. വ്യാപാരികൾ കാലത്തിനനുസരിച്ച മാറ്റങ്ങൾ നടപ്പിലാക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുമാണ്. ഈ നക്ഷത്രക്കാർക്ക് പൊതുവെ സാമ്പത്തിക ഉയർച്ച ഉണ്ടാകുന്നതാണ്. പഴയ കുടിശ്ശികകൾ തിരിച്ചു കിട്ടുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. എന്നാൽ സാമ്പത്തിക നിക്ഷേപങ്ങൾ നടത്തുമ്പോൾ ജാഗ്രത പാലിക്കേണ്ടതാണ്. വലിയ സാമ്പത്തിക ബാധ്യതകൾ വന്നു ചേരുന്ന പ്രവൃത്തികൾ ഏറ്റെടുക്കാതിരിക്കുന്നതാണ് നല്ലത്. അനാവശ്യ ചിലവുകൾ നിയന്ത്രിച്ചു നിർത്തുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുമാണ്. ഈ നക്ഷത്രക്കാരുടെ ആത്മവിശ്വാസം വർദ്ധിക്കുന്നതാണ്. സുഹൃത്തുക്കളിൽ നിന്നും നല്ല പിന്തുണ ഇവർക്ക് ലഭിക്കുന്നതുമാണ്.
ഈ നക്ഷത്രക്കാരായ വിദ്യാർത്ഥികൾക്ക് കാര്യങ്ങൾ അനുകൂലമാണ്. മത്സര പരീക്ഷകൾക്കും മറ്റും തയ്യാറാകുന്നവർക്ക് നല്ല സമയമാണ്. പഠന പുരോഗതി ഉണ്ടാകുന്നതുമാണ്. ഈ നക്ഷത്രക്കാരായ ഉദ്യോഗാർത്ഥികൾക്കും മറ്റ് തൊഴിൽ അന്വേഷകർക്കും കാര്യങ്ങൾ അനുകൂലമാണ്. പുതിയ തൊഴിലവസരങ്ങൾ ഇവർക്ക് വന്നു ചേരുന്നതാണ്. വിദേശത്ത് ജോലി ചെയ്യുവാനുള്ള അവസരങ്ങളും ഒത്തുവരുന്നതാണ്. കലാ സാംസ്കാരിക മേഖലകളിൽ പ്രവർത്തിക്കുന്ന ഈ നക്ഷത്രക്കാർക്ക് സമൂഹ മനസ്സിന്റെ അംഗീകാരം ലഭിക്കുന്നതുമാണ്. ആരോഗ്യകാര്യങ്ങളിലും ഈ നക്ഷത്രക്കാർ ഒരു പ്രത്യേക ശ്രദ്ധ പുലർത്തുന്നത് ഗുണകരമായിരിക്കും. പ്രത്യേകിച്ചും ഉദര സംബന്ധമായ അസുഖങ്ങളുള്ളവർ കൃത്യമായ വൈദ്യ പരിശോധനകൾ നടത്തേണ്ടതാണ്. നാല്, ഇരുപത്, ഇരുപത്തിയെട്ട് തീയതികൾ അനുകൂലമാണ്.
ഓരോ വ്യക്തികളും ജനിച്ച സമയത്തെ അടിസ്ഥാനമാക്കിയുള്ള ജാതകത്തിലെ ഗ്രഹനില അനുസരിച്ച് ഗുണദോഷ ഫലങ്ങളിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകുന്നതാണ്. ഏത് പ്രതിസന്ധികളെയും ആത്മവിശ്വാസത്തോടും ശുഭചിന്തകളോടും കൂടി നേരിടുക. പരിഹാരമില്ലാത്ത ഒരു പ്രശ്നവുമില്ല എന്നറിയുക. കുടുംബ ദേവതകളെ ഉപാസിക്കുന്നതും ഇഷ്ടദേവതാ മന്ത്രം നൂറ്റിയെട്ട് തവണ ദിനംതോറും ലിഖിത ജപം ചെയ്തു വരുന്നതും ദോഷശാന്തിക്ക് ഉത്തമമാണ്. ഈ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളും സ്വന്തം ജീവിത അനുഭവങ്ങളും ഒത്തുനോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ജ്യോതിഷ ഉപദേശങ്ങൾക്കും അറിയേണ്ട കാര്യങ്ങൾക്കുമായി വിളിക്കാവുന്നതുമാണ്. സമയമനുസരിച്ച് ഉചിതമായ ജ്യോതിഷ ഉപദേശങ്ങളും പരിഹാരമാർഗങ്ങളും നിർദ്ദേശിച്ച് തരുന്നതുമാണ്. ആയുരാരോഗ്യ സൗഖ്യത്തിനായുള്ള നിത്യ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്താൻ ആഗ്രഹിക്കുന്നവർ പേരും വയസ്സും നക്ഷത്രവും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. സർവേശ്വര അനുഗ്രഹത്താൽ സർവ്വകാര്യങ്ങളും മംഗളകരമാകും. നന്ദി, നമസ്കാരം. ജ്യോതിഷരത്നം പ്രശാന്ത് കണ്ണോം.